ഇന്ന് നമുക്ക് മുത്താറി വെച്ചൊരു ഹെൽത്തി സ്നാക്സ് അങ്ങ് ഉണ്ടാക്കിയാലോ? ഇതാ ഒരു കപ്പ് മുത്താറി ഒരു 6 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് പോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതുപോലെ അരിച്ചെടുക്കുക. വീണ്ടും ആ ഒരു തൊലിയിലേക്ക് അരക്കപ്പും കൂടി വെള്ളമൊഴിച്ച് ഒന്നുകൂടെ അടിച്ചെടുത്ത് ഇതുപോലെ അരിച്ചെടുക്കുക. ഈ അരിച്ചെടുത്തിട്ടുള്ള നമ്മുടെ മുത്താറി ചെറിയ കണ്ണുള്ള അരിപ്പയിലൂടെ ഒന്നുകൂടെ അരിച്ചെടുക്കുക. ഇതിൽ അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ മാറിക്കിട്ടാനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പോലെ തേങ്ങാപ്പാലും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കപ്പ് പോലെ പഞ്ചസാരയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇച്ചിരി ഏലക്കപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുകി വരുന്ന സമയത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പോലെ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി അതൊന്ന് ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവില്ലേ, ആ ഒരു സമയത്തേക്ക് നമുക്ക് നെയ്യ് പുരട്ടിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലും നട്ട്സ് അങ്ങ് ഇതുപോലെ വിതറി കൊടുക്കാം കേട്ടോ. ഞാൻ ബദാമാണ് ഇതിൽ വിതറി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നമുക്ക് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഹെൽത്തി സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലത്തെ വീഡിയോ ഒക്കെ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം.